Audio Jungle.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കിയത് BJP ആണ്, NDA ആണ് എന്നുള്ള കാര്യം വളരെയധികം ചർച്ചകൾക്ക് വിധേയമാവുകയും കേരളത്തിന്റെ രാഷ്ട്രീയ മുന്നോട്ടുള്ള രാഷ്ട്രീയ വളർച്ചയ്ക്ക് ഏറ്റവും ഗുണപ്രദമാവുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഒരു സീറ്റിൽ ജയിക്കാൻ സാധിച്ചു, 2 മന്ത്രിമാരെ കേരളത്തിൽ ലഭിച്ചു, വോട്ട് ശതമാനം 20% എത്തി, പല നിയോജക മണ്ഡലങ്ങളിലും BJPക്ക് ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിച്ചു എന്നൊക്കെ ഉള്ളത് വളരെ പ്രതീക്ഷയോടെയാണ് കേരളത്തിലെ ജനങ്ങൾ കാണുന്നത്. ദേശീയ രാഷ്ട്രീയത്തിലും അതിൻ്റെ പ്രതിഫലനങ്ങൾ ചെറുതല്ല സമ്മാനിച്ചിരിക്കുന്നത്. ഇന്ന് ഈ മാധ്യമ സമ്മേളനം വിളിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യം, ഇപ്പോൾ 2019 തിരുവനന്തപുരത്ത് UDFന് ലഭിച്ച വോട്ട് 7,97,126, LDFന് 6,13,004, NDAക്ക് 5,64,223. 2024 ആവുമ്പോഴേക്കും UDFന് 6,86,206 വോട്ട്, LDFന് 5,75,015 വോട്ട്, NDAക്ക് 6,53,857 വോട്ട്. അതായത് LDFനേക്കാൾ മുന്നിൽ NDA Thiruvananthapuram ജില്ലയിൽ വോട്ട് നേടിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. ഞങ്ങൾക്ക് വിജയത്തിലെത്താൻ സാധിച്ചില്ല, LDFന് വിജയത്തിലെത്താൻ സാധിച്ചില്ല. പക്ഷേ LDFനേക്കാൾ പതിനായിരക്കണക്കിന് വോട്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്, BJP നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന് തിരുവനന്തപുരം ജില്ലയിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളത് ഭാവിയിൽ കേരള രാഷ്ട്രീയം ഏത് ദിശയിലേക്കാണ് പോകുന്നത് എന്നുള്ളത് സൂചിപ്പിക്കുക. അതിൽ പിന്തുണ അർപ്പിച്ച മാധ്യമപ്രവർത്തകർ, പൊതുസമൂഹം, ഇവർക്കൊക്കെ തന്നെ ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി അർപ്പിക്കുന്നു. ഇന്നലെ CPMന്റെ തിരുവനന്തപുരം ജില്ലാ നേതൃയോഗം സമാപിച്ചതായിട്ടാണ് വാർത്തകളിൽ നിന്ന് അറിയുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം LDFന്റെയും അതോടൊപ്പം തന്നെ CPMന്റെയും ജില്ലാ സംസ്ഥാന യോഗങ്ങൾ നടന്നു വരികയാണ്. കഴിഞ്ഞ 3-4 ദിവസമായി തിരുവനന്തപുരത്ത് നടന്നു വരുന്ന CPM ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും ഇന്നലെ കഴിയുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിൽ വളരെ വലിയൊരു മാഫിയ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉള്ളിൽ വളർന്നിരിക്കുന്നു. CPM നേതൃത്വം കൊടുക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാഫിയ സംസ്കാരം തഴച്ചു വളരുന്നു എന്നുള്ള വസ്തുതയാണ് പുറത്തു വന്നിരിക്കുന്നത്. കൊടുക്കൽ വാങ്ങലുകളുമായി ബന്ധപ്പെട്ടുള്ള തർക്കം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. CPMന്റെ ഒരു ഉന്നത നേതാവ്, ആ നേതാവിന്റെ പാരമ്പര്യ പശ്ചാത്തലമൊക്കെ നിങ്ങൾക്കറിയാം, മുഖ്യമന്ത്രിയുടെ ഓഫീസിനുള്ളിലും വീടിനുള്ളിലും കളങ്കിതരായ വ്യവസായികൾ കയറി ഇറങ്ങുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നു. അപ്പോൾ കേരളത്തിൽ ആകെയുള്ള അവസ്ഥ നോക്കിയാൽ കണ്ണൂർ ജില്ലയിൽ സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളാണ് CPMന്റെ വക്താക്കളായി മാറിയിരിക്കുന്നതെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അഴിമതി നടത്തുന്ന മാഫിയയുടെ കയ്യിലാണ് തിരുവനന്തപുരം ജില്ലയിലെ CPM നേതൃത്വം എന്നുള്ളത് ആ പാർട്ടിയുടെ ഉള്ളിൽ നിന്നും തന്നെ വരുന്ന വസ്തുതകളാണ്. മറ്റൊന്ന്, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിധി പുറത്തു വന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഭരണം ആരംഭിച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ പ്രതിപക്ഷ നേതൃത്വത്തിലുള്ള BJP പറഞ്ഞിരുന്നു, തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം ഏൽപ്പിച്ചിരിക്കുന്നത് അപക്വമായ കരങ്ങളിലാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ കോടിക്കണക്കിന് രൂപ, ആയിരക്കണക്കിന് കോടി രൂപ ലഭിക്കുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. ആ കോർപ്പറേഷന്റെ ഭരണം ഏൽപ്പിച്ചിരിക്കുന്നത് അപക്വമായ കൈകളിലാണ്, അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ആൾക്കാരുടെ കയ്യിലാണ്. ഒരു കൗതുകത്തിന് വേണ്ടി പ്രായം കുറഞ്ഞ വ്യക്തിയെ മേയറാക്കി എന്ന് പറഞ്ഞ് വാർത്ത സൃഷ്ടിക്കുന്നതിലൂടെ CPMന് ഒരു പക്ഷേ കുറച്ചു സമയം മുന്നോട്ട് പോകാൻ സാധിക്കും. എന്നാൽ അപക്വമായ കരങ്ങൾ ഒരു കോർപ്പറേഷന്റെ ഭരണം കൈകാര്യം ചെയ്യുന്നതിലൂടെ ഒരു ജനത മുഴുവനും ദുരിതത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. അതുകൊണ്ട് തന്നെ CPM മാറി ചിന്തിക്കുവാൻ തയ്യാറാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷം തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും ഉയർന്നു വന്ന അഴിമതി ആരോപണങ്ങളുടെ തുടർച്ചയായി പ്രതിപക്ഷ BJPയും മാധ്യമ പ്രവർത്തകരും ഒക്കെ തന്നെ നടത്തിയ അന്വേഷണത്തിൽ അതൊക്കെ തന്നെ വസ്തുതയുണ്ട് എന്ന് വെളിവായപ്പോൾ നിരന്തര സമരത്തിലൂടെ ഈ മേയർ രാജിവെക്കണം, ഈ മേയർ രാജിവെച്ചിട്ട് മറ്റ് പക്വതയുള്ള ആൾക്കാരെ ഭരണമേൽപ്പിക്കണം, ക്രിയാത്മകമായ പ്രതിപക്ഷമായി പ്രവർത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. അവിടെയും തിരുത്താൻ CPM തയ്യാറായില്ല. 3.5 വർഷം കഴിഞ്ഞ് 4 വർഷം പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ ഒരു തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മേയറും കോർപ്പറേഷനുമാണ് തിരുവനന്തപുരം ജില്ലയിലെ LDFന്റെ വോട്ട് ചോർച്ചയ്ക്ക് അടിസ്ഥാന കാരണം എന്ന് CPMന്റെ കമ്മിറ്റികൾ കണ്ടെത്തിയിട്ട് പോലും ആ മേയറെ മാറ്റുവാൻ വേണ്ടി CPM തയ്യാറാകുന്നില്ല.
എന്തുകൊണ്ടാണ് തയ്യാറാകാത്തത്? അവരുടെ പാർട്ടി തന്നെ പറയുകയാണ് മേയർ പരാജയമാണ്, പക്വതയില്ല, അവിടെ വരുന്ന സാധാരണക്കാരായ ജനങ്ങളോട് മാന്യമായിട്ട് പെരുമാറാൻ പോലും മേയർക്ക് അറിയില്ല, റോഡിൽ കാട്ടിയത് ഗുണ്ടായിസമാണ്, KSRTC ബസ്സിലെ സിം കാർഡ് ലഭിച്ചിരുന്നുവെങ്കിൽ മേയറുടെയും MLAയുടെയും ഗുണ്ടാ പ്രവർത്തനം നാട്ടുകാർ കണ്ട് പാർട്ടി കൂടുതൽ പ്രതിസന്ധിയിലായേനെ എന്ന് ആ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ചർച്ച വന്നിട്ട് പോലും ആ മേയറെ മാറ്റാൻ തയ്യാറാകുന്നില്ല. എന്താണ് കാരണം? പതിറ്റാണ്ടുകളായി തിരുവനന്തപുരം കോർപ്പറേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ വലിയ കച്ചവടമാണ് CPM നേതൃത്വം നടത്തുന്നത്. ഇത്തരത്തിൽ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ഒരു വ്യക്തിയെ പ്രതിഷ്ഠിച്ചാൽ മാത്രമേ, അവർ തുടർന്നാൽ മാത്രമേ ഈ കച്ചവടം സുഗമമായി മുന്നോട്ട് പോകൂ എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് മേയറെ നല്ല നടപ്പിന് വിട്ടിരിക്കുന്നത്. മേയറെ തിരുത്താൻ വേണ്ടി ഒന്ന് മനസ്സിലാക്കണം, ഈ നഗരത്തെ തകർച്ചയിലേക്ക് തള്ളിവിടുന്നു എന്ന് ഒരു പാർട്ടി തന്നെ വിലയിരുത്തിയ ഒരു വ്യക്തിയെ നീ വീണ്ടും തുടർന്നോളൂ, അല്ലെങ്കിൽ താങ്കൾ വീണ്ടും തുടർന്നോളൂ എന്ന് പറഞ്ഞ് അനുവദിക്കുകയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങൾ വരെ ജീവിക്കുന്ന തിരുവനന്തപുരം, ലക്ഷക്കണക്കിന് ജനങ്ങൾ പല സ്ഥലത്ത് നിന്ന് ദൈനംദിനം വന്നു പോകുന്ന തിരുവനന്തപുരം, അനന്തമായ വികസന സാധ്യതയുള്ള തിരുവനന്തപുരം, ആ തിരുവനന്തപുരത്തെ ഒരു പാർട്ടി പരാജയമെന്നും അഹങ്കാരത്തിന്റെ ഉദാഹരണമെന്നും പക്വതയില്ലാത്ത വ്യക്തിയെന്നും ഗുണ്ടായിസം റോഡിൽ കാണിക്കുന്ന വ്യക്തിയെന്നും ഒരു പാർട്ടി തന്നെ തിരിച്ചറിഞ്ഞ ആളിനോട് താങ്കൾ ഇനിയും ഭരിച്ചോളൂ എന്ന് പറയുന്നതിന്റെ പിന്നിലുള്ള ചേതോ വികാരം എന്താണെന്ന് പറയാൻ CPM തയ്യാറാകണം. ഇപ്പോ നമുക്കറിയാം, മഴയുടെ ഘട്ടമാണ്, മുഴുവൻ റോഡുകളിലും ഡ്രെയിനേജ് പൊട്ടിയൊലിക്കുകയാണ്. നമ്മളൊക്കെ തന്നെ നടന്നു പോകുമ്പോഴേക്കും റോഡിന്റെ അടിയിൽ നിന്നും വെള്ളം ഉയർന്നു വരുന്നത് ടോയ്ലറ്റ് മാലിന്യമാണ്, ഹോട്ടൽ മാലിന്യമാണ്, ഹോസ്പിറ്റൽ മാലിന്യമാണ്. ഇതിലൊക്കെ ചവിട്ടിയാണ് ജനങ്ങൾ നിത്യേന നടന്നു പോകുന്നത്. പരിഹരിക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ നിരവധി പ്രശ്നങ്ങൾ. ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയത് തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളിൽ അന്വേഷണം നടക്കുകയാണ്. ഒന്ന് പട്ടികജാതി ഫണ്ട് തട്ടിച്ച കേസ്, മറ്റൊന്ന് കിച്ചൺ ബിൻ കൊടുത്തതിലെ അഴിമതി. ഇങ്ങനെയുള്ള നിരവധി കേസുകളിൽ അന്വേഷണം ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ അന്വേഷണ ഫയലിന്റെ മുന്നിൽ അടയിരുന്ന് തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ അന്വേഷണമൊക്കെ തന്നെ അട്ടിമറിക്കുക, വരാൻ പോകുന്ന 1.5 വർഷം പരമാവധി അഴിമതി നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ മേയറെ തന്നെ തുടരാൻ അനുവദിച്ചിരിക്കുന്നത്. ഞങ്ങൾ പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ശക്തമായിട്ടുള്ള നിയമ പോരാട്ട മാർഗങ്ങളുമായി മേയർ രാജിവെക്കുന്നതുവരെ ഞങ്ങൾ മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ വാർത്തകൾ പുറത്തു വരുന്നതനുസരിച്ച് കുറച്ചെങ്കിലുമൊക്കെ ആദർശ ബോധമുള്ള CPM നേതാക്കന്മാർ, CPM പ്രവർത്തകർ കുറേയൊക്കെ തന്നെ ഇനിയും ആ പാർട്ടിയിൽ ഉണ്ട്, അവശേഷിക്കുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാവുന്നത്. അതുകൊണ്ടാണല്ലോ ഏതെങ്കിലും കമ്മിറ്റികളിലെങ്കിലും വിളിച്ചു പറയാൻ തയ്യാറാണ്. ശ്രീ VS Achuthanandan കുറച്ച് ക്ഷീണിതനായതിനു ശേഷം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആ പാർട്ടിയിൽ വിളിച്ചു പറയാൻ ആരുമില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിന്നവരായിരുന്നു തെറ്റുകൾക്കെതിരെ ചില കാര്യങ്ങൾ ആ പാർട്ടിയിൽ മുഖം നോക്കാതെ അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നത്. അദ്ദേഹം ക്ഷീണിതനായി അദ്ദേഹത്തിന് പൊതുരംഗത്ത് നിന്നും കുറച്ച് പിന്മാറി വിശ്രമിക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് സംരക്ഷണം കൊടുക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് കുറേപേരൊക്കെ തന്നെ പിണറായി വിജയന്റെ രാഷ്ട്രീയത്തോടൊപ്പം ചേർന്നു. മറ്റു പലരും നിശബ്ദരായി. എങ്കിലും പോരാട്ട വീര്യം അവശേഷിക്കുന്ന കുറെ CPM പ്രവർത്തകർ ആ പാർട്ടിക്കകത്ത് എവിടെയൊക്കെയോ ഉണ്ട് എന്നാണ് ഈ പ്രതികരണത്തിൽ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ആ പാർട്ടിയിൽ നിന്നുകൊണ്ട് ഈ സംസ്ഥാനം ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, നിരവധി സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആ പാർട്ടിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇത്തരത്തിൽ പ്രതികരിക്കുന്ന മുഴുവൻ സഖാക്കൾക്കും BJPയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സമ്പൂർണ്ണ പിന്തുണ അർപ്പിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ CPMന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ പ്രതികരിക്കുന്നത് കൊണ്ട് നിങ്ങളെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ BJPയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് സമ്പൂർണ്ണമായിട്ട് നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി BJP തയ്യാറായിരിക്കും. ആദർശശുദ്ധിയുള്ള CPM പ്രവർത്തകരെ ഞങ്ങൾ BJPയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദർശശുദ്ധിയുള്ളവരെല്ലാവരും കുറച്ചുപേരൊക്കെ അതിനകത്ത് ഇനിയും ഉള്ളത് കൊണ്ടാണല്ലോ ഈ അഭിപ്രായമൊക്കെ പുറത്തു വരുന്നത്. കുറച്ചുപേരൊക്കെ ഉണ്ട്. എല്ലാവരും അഴിമതിക്കാരാണെന്നും കുഴപ്പക്കാരാണെന്നും ഞങ്ങൾ പറയുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർ അനുഭാവികളും പ്രവർത്തകരും ഉള്ളതുകൊണ്ടാണല്ലോ മുഖ്യമന്ത്രിയുടെ ബൂത്തിലൊക്കെ തന്നെ ഞങ്ങൾ വോട്ട് കൂടുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി, CPMന്റെ ജില്ലാ സെക്രട്ടറി ബൂത്ത് ലീഡ് ചെയ്തത് BJP ആണ്. തിരുവനന്തപുരത്തെ രണ്ട് മന്ത്രിമാരുടെയും ബൂത്ത് ലീഡ് ചെയ്തത് BJP ആണ്. കോർപ്പറേഷൻ മേയറുടെ ബൂത്ത് ലീഡ് ചെയ്തത് BJP ആണ്. മേയറുടെ വാർഡ് ലീഡ് ചെയ്തത് BJP ആണ്. ഒരു 7-8 MLA-മാർ, LDF MLA-മാരുടെ ബൂത്ത് ലീഡ് ചെയ്തിട്ടുള്ള BJP ആണ്. അപ്പൊ അവിടെയൊക്കെ തന്നെ നടന്ന കാര്യങ്ങൾ പറയാൻ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നടന്ന കാര്യങ്ങൾ പറയാനായിട്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. നടന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടി എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. BJPയിൽ ചേരാൻ ആവശ്യപ്പെടുന്ന ആൾക്കാരുമായിട്ട്, താല്പര്യപ്പെടുന്ന ആൾക്കാരുമായിട്ട് ഞങ്ങൾ ചർച്ച നടത്തും. താല്പര്യപ്പെടുന്നവരുമായിട്ട് ഞങ്ങൾ ചർച്ച നടത്തും. BJP ജനങ്ങളുടെ മുമ്പിൽ ചില വസ്തുതകൾ വെച്ചിട്ടുണ്ട്. ഇപ്പൊ 3.5 വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും ഞങ്ങൾ പറഞ്ഞ കാര്യം ശരിയാണെന്ന് ആ പാർട്ടിക്ക് ഞങ്ങൾ സമ്മതിക്കേണ്ടി വന്നില്ലേ? പക്വത കുറഞ്ഞ കരങ്ങളിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ട് തിരുവനന്തപുരത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശക്തമായ പ്രതിപക്ഷമായിട്ട് ഞങ്ങൾ BJP മുന്നോട്ട് പോവുകയാണ്. ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു ഘട്ടം വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ ഘട്ടത്തിലേക്ക് ഉള്ള പ്രവർത്തനത്തിലാണ്. മറ്റൊന്ന്, ഈ ഡീലിമിറ്റേഷനും വോട്ട് ചേർക്കലും ഒക്കെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വീണ്ടും അഴിമതി നടത്തുവാനുള്ള ഒരു മറയാക്കിയാണ് ഇപ്പോൾ LDF കാണുന്നത്. 3 മിനിറ്റ് കൊണ്ടാണ് ഒരു ബില്ല് പാസ്സാക്കിയത്. കേരളത്തിലെ ഏകദേശം ഒരു 1000-ഓളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ബില്ല് ഒരു ചർച്ചയുമില്ലാതെ ബെല്ലടിച്ച് സ്പീക്കർ വന്ന് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ബില്ല് പാസ്സാക്കി. അപ്പൊ ഇതിന്റെ പിന്നിലൊക്കെ തന്നെ വീണ്ടും ഈ അഴിമതി തുടരുവാനുള്ള സാധാരണക്കാരായ ജനങ്ങൾ ജനനം മുതൽ മരണം വരെ എല്ലാ കാര്യങ്ങൾക്കും ആശ്രയിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അഴിമതിയുടെ കൂത്തരങ്ങാക്കി മാറ്റുവാനുള്ള ഒരു ഗൂഢാലോചന വരാൻ പോകുന്ന ദിവസങ്ങൾ CPM-ൽ നിന്ന് ചില ആൾക്കാർ BJP-യിൽ ചേരും. പറയാം. ഇപ്പോ അഴിമതിക്കാരനായ ആൾ, അഴിമതിക്കാരനെന്നവർ പറയുന്നല്ലോ, എപ്പോഴാണ് തുടങ്ങിയത്? തുടങ്ങിയതിന് ശേഷം ഈ നഗരസഭയുടെ ഭരണത്തിന്റെ ഒരു അദൃശ്യ ശക്തിയായി നിന്നുകൊണ്ട് നിയന്ത്രിച്ചിരുന്ന ആരാണ്? മുഖ്യമന്ത്രിക്കെതിരെ ഒരു കാര്യം ഉന്നയിക്കുമ്പോൾ ആ ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുത്തതിന് ശേഷം അഴിമതിക്കാരനായതല്ലോ. ഇതുപോലൊരു കേഡർ പാർട്ടി ഇത്രയും കാലം അറിഞ്ഞില്ലേ? അറിഞ്ഞിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് സംരക്ഷിച്ചു? ഇല്ല, ഇല്ല, നടന്നിട്ടില്ല. ഞാനതാണ് പറഞ്ഞത്, BJP-യിൽ ചേരാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിക്കുന്നവർ അവർ പൊതുസമൂഹത്തിന് സ്വീകാര്യരായിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചർച്ച നടത്തും. ഇതുവരെയും ആരുമായിട്ട് ചർച്ച നടത്തിയിട്ടില്ല. പക്ഷേ വരാൻ പോകുന്ന ദിവസങ്ങളിൽ നിരവധി CPM അനുഭാവികൾ, ഞാൻ വലിയ നേതാക്കന്മാരെ അല്ല ഉദ്ദേശിച്ചത്, അനുഭാവികൾ BJP. Thiruvananthapuram മണ്ഡലത്തിൽ 14,200 വോട്ടിനാണ് ഞങ്ങൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത്. ഇപ്പോൾ അത് 5000 വോട്ടിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരം അകത്ത് നമ്മുടെ കടലോര മേഖലയിൽ പരമ്പരാഗതമായിട്ട് BJPക്ക് വലിയ ശക്തിയുള്ള മേഖലയാണ്. ഇപ്പുറത്തുള്ള മേഖലയിൽ ഞങ്ങൾക്ക് 16,000 17,000 വോട്ട് ലീഡ് ചെയ്തപ്പോഴേക്കും കടലോര മേഖലയിൽ ഞങ്ങൾക്ക് മുൻപത്തെക്കാളും വോട്ട് വർദ്ധിച്ചു. പക്ഷേ അവിടെ ലീഡ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. എന്നാൽ നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിലൊക്കെ തന്നെ നല്ല ലീഡ് വർദ്ധിപ്പിക്കാൻ സാധിച്ചു. അപ്പോൾ ഇനിയും ന്യൂനപക്ഷ സമൂഹത്തിൽപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഇടയിൽ കൂടുതൽ പ്രവർത്തനം നടത്തേണ്ടതായിട്ടുണ്ട്. കൂടുതൽ BJP അടുത്തറിയിക്കേണ്ടതായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജോർജ് കുര്യൻ, കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിന് ഫിഷറീസിന്റെ കൂടി ചുമതലയുണ്ട്. അദ്ദേഹം 4-ാം തീയതി തിരുവനന്തപുരത്ത് വരികയാണ്. അദ്ദേഹം കടലോര മേഖലയിൽ കൂടുതൽ സമയം സന്ദർശനം നടത്തി. ഇപ്പോൾ മുതലപ്പൊഴി അദ്ദേഹം പോവുകയാണ്. അദ്ദേഹം വരുന്നത് മന്ത്രിയുടെ സന്ദർശനം മാത്രമല്ല, ഈ വിഷയങ്ങൾ പരിഹരിക്കുവാനുള്ള ഉദ്യോഗസ്ഥരുടെ ഒരു ടീം ഉൾപ്പെടെയാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം മത്സ്യത്തൊഴിലാളികളെ കേൾക്കുകയാണ് ഗസ്റ്റ് ഹൗസിൽ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് പ്രോഗ്രാം അറിയിക്കും. അങ്ങനെയുള്ള പ്രവർത്തനത്തിലൂടെ, നിരന്തരമായ പ്രവർത്തനത്തിലൂടെ ഞങ്ങൾ അവിടെയൊക്കെ തന്നെ കൂടുതൽ ശക്തിയാക്കും.
നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ 10 വർഷത്തെ പ്രവർത്തനത്തിന്റെ ഗുണഫലങ്ങൾ തന്നെയാണ് തിരുവനന്തപുരം തെരഞ്ഞെടുപ്പ് വോട്ട് വർധനയിൽ പ്രതിഫലിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും ആ ഗുണഫലങ്ങൾ തന്നെയാണ്. ഞങ്ങളുടെ ജനപ്രതിനിധികൾ, ലോക്കൽ ബോഡിയുള്ള ജനപ്രതിനിധികൾ വളരെ സജീവമായിട്ട് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിരന്തരമായിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുമ്പോഴേക്ക് സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു പ്രതിഫലനം തെരഞ്ഞെടുപ്പ് ഫലത്തിലുണ്ടാകും. അതിൽ ഞങ്ങൾക്ക് പല സ്ഥലങ്ങളിലും ഭരണത്തിലെത്തിക്കാൻ സാധിക്കും. ഞാൻ ഇത്ര സ്ഥലത്ത് ഭരണത്തിലെത്തും, ഇത്രത്ത് ഭരിക്കാൻ പോകുന്നു ഞാൻ പറഞ്ഞില്ല. ഞങ്ങൾ നിരന്തരം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതിൽ ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം.